Hello guys, welcome to my channel. My name is Bindu. First ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഡു ഡസിനെ പറ്റിയിട്ടാണ്. Do does വെച്ചിട്ട് അഞ്ച് ഫോംസ് ഉണ്ടാക്കുകയായിരുന്നു. ഇംഗ്ലീഷ് ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇത്, അടിസ്ഥാനമാണ്. ഈ അടിത്തറ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് ഇംഗ്ലീഷ് പഠിക്കുവാനും സംസാരിക്കാനും ഒക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് ഡു ഡസിൻ്റെ അഞ്ച് ഫോംസ് നിങ്ങൾ പഠിച്ചു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ പുതിയൊരു വാക്ക് ഞാൻ പറയാം, അത് വെച്ചിട്ട് നമുക്ക് അഞ്ച് ഫോംസ് ഉണ്ടാക്കി നോക്കാം. Know, KNOW, know. ഇതിൻ്റെ അർത്ഥം എന്താണ്? അറിയാം എന്നാണ്. അറിയാം. അപ്പോൾ ഇതിന് നമുക്ക് അഞ്ച് ഫോംസ് ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. I know, I know, എനിക്കറിയാം. ഇത് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സെൻറ്റൻസ് ആണ്. ഇതിൻ്റെ നെഗറ്റീവ് എന്ന് പറയുമ്പോൾ എന്താവും? എനിക്കറിയില്ല എന്നാണ്. I don't know, I don't know. അപ്പോൾ എന്തായാലും ഇതിന് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടി വരുമല്ലോ. എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക? Do you know? നിനക്കറിയാമോ? Do you know? അപ്പോൾ ഇതിനൊരു ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാവുമല്ലോ, അതെന്താണ്? Don't you know? നിനക്കറിയില്ലേ? Don't you know? WH question വേർഡുകൾ വെച്ചിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പഠിക്കണം. നമ്മൾ do does വെച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഈ നോയ്ക്ക് നമുക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കിക്കുക എങ്ങനെ? How do you know? നിനക്ക് എങ്ങനെ അറിയാം? How do you know? കണ്ടോ, എന്ത് സിമ്പിളായിട്ടാണ് നമ്മൾ അഞ്ച് ഫോംസ് നോയുടെ ഉണ്ടാക്കിയതെന്ന് നിങ്ങൾ നോക്കുക. I know, I don't know, do you know, don't you know, how do you know. ഇങ്ങനെ ഏതെങ്കിലും ഒരു വാക്ക് കിട്ടിയ ഉടൻ നിങ്ങൾ അതിൻ്റെ അഞ്ച് ഫോംസ് ഉണ്ടാക്കി പഠിക്കുക. ഇത് നല്ല തറമായെങ്കിൽ മാത്രമേ ഇംഗ്ലീഷ് എന്ന ആ ഒരു വലിയ, ഇംഗ്ലീഷ് ഒരു വലിയ ലാംഗ്വേജാണ്, ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുന്ന ആണ് ഈ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ അത് പഠിച്ചെടുക്കണമെന്ന് വരിയിൽ നിങ്ങൾ ആ ഗ്രാമറിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയാതെ പഠിക്കണമെന്നുണ്ടെന്ന് വരി ഇങ്ങനെയുള്ള അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ വേറൊരു കാര്യമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾ ആ ഫസ്റ്റ് പഠിപ്പിച്ച ഡു ഡസും സെക്കൻഡ് ക്ലാസ്സിലെ നോ എന്ന കാര്യവും ഈ നോ വെച്ചിട്ട് അഞ്ച് ഫോംസ് ഉണ്ടാക്കിയതും നിങ്ങൾ വ്യക്തമായിട്ട് എഴുതി പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ഇത് ഇതിൻ്റെ അടിസ്ഥാനമാണെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ഓക്കെ.